നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രംപിന്റെ താരിഫ് തന്നെയാണ് കഴിഞ്ഞ ആഴ്ചയും മാർക്കറ്റിനെ നിയന്ത്രിച്ചത്. താരിഫിൽ വീണിട്ട് ഒന്ന് ഉയർത്തെഴുന്നേറ്റെങ്കിലും അടുത്ത ദിവസം തന്നെ വീണ്ടും അതേപോലെ തന്നെ താഴോട്ട് പോയി. 24,500-നും താഴെ മാർക്കറ്റ് പോയിരിക്കുകയാണ്. 24,400-ഉം കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ താഴോട്ടുള്ള പ്രയാണം എത്രയാണെന്നൊക്കെ അങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് എല്ലാവരും. മാർക്കറ്റ് ഒരു ബിയറിഷ് ട്രെൻഡിലാണെന്ന് ടെക്നിക്കലായിട്ടുള്ള അനലിസ്റ്റുകളെല്ലാം പറയുന്നു. അതുപോലെ തന്നെയാണ് മാർക്കറ്റിൽ വരുന്ന റിസൾട്ടുകൾ പലതും മോശമാകുന്നു. ഭൂരിഭാഗം കമ്പനികളുടെയും ക്വാർട്ടർ വൺ റിസൾട്ട് വന്നത് അത്ര മെച്ചപ്പെട്ടതായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ കൂടെ താരിഫിൻ്റെ പ്രഹരം കൂടിയായപ്പോൾ മാർക്കറ്റ് അല്പമൊന്ന് പകച്ചിട്ടുണ്ട് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ സാഹചര്യങ്ങൾ മാറി വരികയാണ്. ആഗോള സാമ്പത്തിക വിദഗ്ധരൊക്കെ ചർച്ച ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പുതിയ സാമ്പത്തിക ക്രമത്തിന് ഈ താരിഫ് ഏർപ്പെടുത്തിയത് കാരണമാകുമെന്നാണ് പറയുന്നത്. ഇന്ത്യ അതിനെ നിയന്ത്രിക്കും. ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ ലോക സാമ്പത്തിക രംഗം മാറി മറിയും എന്ന് വിദഗ്ധരൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയ്ക്ക് ചാഞ്ചാട്ടം വന്നു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യക്കെതിരെയുള്ള താരിഫിനെ കുറിച്ച് അവർ സംശയാലുക്കളായിരിക്കുന്നു. ട്രംപിന്റെ അകമ്പടി സേവകരായിട്ടുള്ള എല്ലാവരും ഇന്ത്യക്കെതിരെ താരിഫ് ചുമത്തിയതിനെ വിമർശിച്ചു തുടങ്ങിയിട്ടുണ്ട്. നൂറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന ഒരു സാമ്പത്തിക ക്രമ ചേഞ്ചിലേക്ക് അത് കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധരൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. മലയാളത്തിൽ അധികം പേരത്ര ചർച്ചയൊന്നും ചെയ്തതായി ഞാൻ കാണുന്നില്ല ഈ സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ച്. പക്ഷേ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സാമ്പത്തിക രംഗത്തെ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളെല്ലാം ഈ താരിഫിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് കുറച്ചാളുകളൊന്നുമല്ല, വേൾഡ് ലെവലിൽ നമ്മളുടെ എക്കണോമിയെ നിയന്ത്രിക്കാൻ കഴിവുള്ള കമ്പനികളെ നടത്തിക്കൊണ്ടു പോകുന്ന ആളുകൾ. Elon Musk, Jack Ma, Arnold Schwarzenegger, ഇവരെയൊക്കെ നിങ്ങൾ അറിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വേൾഡിൽ അവരെന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് ഏകദേശം കുറച്ചാളുകൾക്കൊക്കെ അറിയാമായിരിക്കും. അവരെല്ലാവരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഇന്ത്യ ദേ പുതിയ സാമ്പത്തിക ക്രമത്തിന് കാരണമാകും എന്ന്.
ഇന്ത്യ ഇങ്ങനെ ഒരു 82 ബില്യൺ ഡോളറിന്റെ കച്ചവടം നടത്തുന്നതുകൊണ്ട് മാത്രമല്ല, അത് ഇന്ത്യയുടെ ഇന്റലിജന്റ് ടാലന്റുകളാണ് ലോകത്തിന്റെ സാമ്പത്തിക ക്രമത്തെ നിയന്ത്രിക്കുന്നതെന്ന് ഇലോൺ മസ്ക് പറയുന്നു. മസ്കിന്റെ ഈ ടെൽസ ആയാലും ടെസ്ല ആയാലും മെറ്റ ആയാലും അങ്ങ് മൈക്രോസോഫ്റ്റും എല്ലാം നിയന്ത്രിക്കുന്നത് ഇന്ത്യൻ ബ്രെയിനാണ്. ട്രംപ് ഇതിനിടയിൽ കാലിഫോർണിയയിൽ നടന്ന ഒരു ടെക് കോൺക്ലേവിൽ ഇന്ത്യൻ ടെക്കികളെ ഹയർ ചെയ്ത് നിർത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി മൈക്രോസോഫ്റ്റിനോടും ഗൂഗിളിനോടും ഒക്കെ. അപ്പോ ഇലോൺ മസ്ക് പറയുന്നത് അങ്ങനെ നിർത്തുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ടെക്നോളജിയിലുള്ള മുന്നേറ്റം അവസാനിക്കുന്നു എന്ന് മാത്രമല്ല, മുന്നേറ്റം കുറയുന്നു എന്ന് മാത്രമല്ല, അത് അവസാനിക്കും എന്നാണ് ഇലോൺ മസ്ക് പറയുന്നത്. ലോക സാമ്പത്തിക ക്രമത്തെ മറിച്ചിടുന്ന ചില തീരുമാനങ്ങളാവും. അപ്പോൾ അങ്ങനെയൊന്നും കമ്പനികൾക്ക് പ്രവർത്തിക്കാനാവില്ല എന്നാണ് മസ്ക് പറയുന്നത്. എന്തുമാവട്ടെ, സാമ്പത്തിക രംഗത്ത് അതിശയകരമായ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ Indian share market, Indian mutual ഫണ്ടുകൾ, ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള എക്കണോമി എങ്ങനെയാകുമെന്ന് സംശയിക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ല ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും. നിങ്ങൾക്ക് വിശ്വാസം വരുന്ന എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ഒരാളാണെങ്കിൽ അത് തുടരുക എന്നേ എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം ഉയർന്നു പോവുക തന്നെ ചെയ്യും. ഒരു 10ഓ 15ഓ വർഷത്തേക്ക് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതാവും. വേൾഡ് ലെവലിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്, ഇന്ത്യയിൽ മാത്രമല്ല. ഇന്ത്യൻ കമ്പനികൾ, ഇലോൺ മസ്ക് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇന്ന് ഫേസ്ബുക്കിലൊക്കെ പങ്കുവച്ചിരുന്നു. ഇലോൺ മസ്ക് പറയുന്നത് ഇന്ത്യൻ ടാലന്റുകളാണ് ഈ എക്കണോമിയെ മാറ്റിമറിക്കാൻ പോകുന്നതെന്നാണ്. അമേരിക്ക അവിടെ ഇന്ത്യൻ ടാലന്റുകളെ വേണ്ട എന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ അവിടുത്തെ കമ്പനികളുടെ 72% H-1B വിസകൾ നൽകിയിരിക്കുന്നത് ഇന്ത്യക്കാർക്കാണ്. അത്രമാത്രം ഇന്ത്യക്കാരാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ടെക് കമ്പനികളുടെ മുകളിൽ ഇരിക്കുന്നത്. അവരെ അമേരിക്ക വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ രൂപപ്പെട്ടു വരുന്ന ബാംഗ്ലൂരും പൂനെയും ഹൈദരാബാദും ഒക്കെ ടെക് വാലീസായി മാറുകയാണ് ചെയ്യുക എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യക്ക് സ്വന്തം സ്റ്റാർട്ടപ്പുകൾ മുന്നേറ്റം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് അവർക്ക് എല്ലാവരും വളരെയേറെ ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെയുള്ള സാധ്യതകൾ തുറന്നു കിടക്കുന്നു എന്ന് അവർ കണക്കുകൂട്ടുന്നു എന്നുള്ളതാണ്. ജാക്മ പറയുന്നത് ഇന്ത്യയിലെ ഓരോ നഗരങ്ങളും ബന്ധിപ്പിച്ചുകൊണ്ട് അവർ രൂപീകരിക്കുന്ന ടെക്നോളജി പാർക്കുകൾ സിലിക്കോൺ വാലിയെ വെല്ലുവിളിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യർക്ക് അതൊക്കെ അങ്ങനെ അങ്ങോട്ട് ഉൾക്കൊള്ളാനൊന്നും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന മുന്നേറ്റങ്ങളെ ഒരാൾക്കും ഒരു രാഷ്ട്രത്തിനും തടയാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഏത് ലെവലിലും ഇന്ത്യയുടെ ഇന്റലക്ച്വൽ പവർ ലോകത്തിന് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചെറിയൊരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ചെസ് ഒളിമ്പ്യാഡിലെ ചെസ് ലോകകപ്പിൽ നടന്ന കാര്യങ്ങൾ. ഏത് ആണുങ്ങളുടെ ആയാലും പെണ്ണുങ്ങളുടെ ആയാലും ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ താരങ്ങൾ എത്ര വീതമാണ് പങ്കെടുത്തതെന്ന് നിങ്ങൾ ആലോചിക്കണം. ക്വാർട്ടറിലെത്തിയ 8 താരങ്ങളിൽ 4 പേര് ഇന്ത്യക്കാരായിരുന്നു സ്ത്രീകളുടെ ഇതിൽ. ഇതൊന്നും യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒരു കാര്യങ്ങളല്ല. ഒരു സമൂഹത്തിന്റെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള മുന്നേറ്റത്തിന്റെ ചെറിയ ചെറിയ ദൃഷ്ടാന്തങ്ങളായി മാറുകയാണ് ഇതൊക്കെ. ആ നിലയ്ക്ക് നിങ്ങൾ ഇന്ത്യൻ എക്കണോമിയെയും കാണുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇന്ത്യൻ എക്കണോമിക്ക് ശക്തമായ ഒരു ഭാവിയാണ് വരാനുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്ത്യയെ ഭയപ്പെടുന്നു, അമേരിക്ക പ്രത്യേകിച്ചും ഭയപ്പെടുന്നു. ട്രംപൊക്കെ മാറി മറിയും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ട്രംപിനൊന്നും ഈ രീതിയിൽ മുന്നോട്ട് പോകാനാവില്ല. സാമ്പത്തിക രംഗത്ത് അമേരിക്ക ഒന്നുമല്ലാതാകുന്ന അവസ്ഥയിലേക്ക് ട്രംപ് കൊണ്ടേ എത്തിക്കും എന്നാണ് ഇപ്പോൾ അവിടെയുള്ള സാമ്പത്തിക വിദഗ്ധർ അമേരിക്കയോട് പറഞ്ഞു, ട്രംപിനോട് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാമ്പത്തിക രംഗത്ത് ശ്രദ്ധിക്കുന്നവർ വിശാലമായി ചിന്തിക്കുക, വിശാലമായി ആലോചിക്കുക. നിങ്ങളുടെ നിക്ഷേപങ്ങളോ മ്യൂച്വൽ ഫണ്ടുകളിലോ ഷെയറുകളിലോ ഉള്ള നിക്ഷേപങ്ങളൊക്കെ വാച്ച് ചെയ്യുക. നല്ല നല്ല കമ്പനികൾ ഉയർന്നു വരുമ്പോൾ അതിലേക്കും നിങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാവുന്നതാണ്. ഈ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത് നിങ്ങൾ ശ്രദ്ധിക്കുക. മാർക്കറ്റ് പലപ്പോഴായിട്ട് ഇടിഞ്ഞിടിഞ്ഞ് പോവുകയാണ് ഉണ്ടായത്. ഈ തുടർച്ചയായ 6 ആഴ്ചകളാണ് ഇന്ത്യൻ മാർക്കറ്റ് മൈനസായി നിന്നിട്ടുള്ളത്. അപ്പോൾ 6 മാസത്തിനും അപ്പുറമുള്ള ഒരു ലെവലിലേക്ക് വീണ്ടും വരികയാണെന്നുള്ളതാണ് അതിൻ്റെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള മാർക്കറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ള ഷെയറുകൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ നിക്ഷേപത്തിന് എന്തുമാത്രം വളർച്ചയുണ്ടാകുന്നുണ്ട്, ആ കമ്പനികൾ വളരുന്നുണ്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിക്ഷേപം ധൈര്യപൂർവ്വം തുടരുക. മാർക്കറ്റ് നമ്മൾക്ക് വേണ്ടി നിൽക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, അത് അതിൻ്റെതായ രീതിയിൽ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ വർഷം അവസാനത്തോടെ സെൻസെക്സ് 1 ലക്ഷത്തിലെത്തുമെന്നും സെൻസെക്സ് 30,000-ത്തിലെത്തുമെന്നും ഒക്കെ പറയുന്നവരെ നമ്മൾ അന്തം വിട്ട് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോന്നിനും ഓരോ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിങ്ങൾ നോക്കി കണ്ടാലുണ്ടാവും. ആ കാഴ്ചയിലാണ് നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് സാധ്യത എത്രയുണ്ടെന്നറിയുക. ഇപ്പോൾ ഈ മാർക്കറ്റിൽ നല്ല നല്ല ഷെയറുകൾ കുറെ താണു വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നിക്ഷേപത്തിന് അവസരമാണ്. നിങ്ങൾ ഒരിക്കലും റിസ്ക്കുള്ള ഇപ്പോൾ ഷെയറുകളിലേക്ക് പോകേണ്ട കാര്യം പോലുമില്ല. ഇപ്പോൾ അല്ലാതെ തന്നെ ബ്ലൂ ചിപ്പ് ഷെയറുകൾ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാവുന്ന അവസ്ഥയിലേക്ക് താണിട്ടുണ്ടല്ലോ. പലതുമുണ്ട്. ഇൻഫോസിസ്, ട്രെൻഡ്, ടൈറ്റൻ, അങ്ങനെ എത്രയെത്ര ഷെയറുകൾ. നിങ്ങൾ കോഫോർജൊക്കെ വീണ്ടും താഴെ വന്നിരിക്കുന്നു. അപ്പോൾ അതിനൊന്നും ഒരുപാട് മാറ്റങ്ങൾ ഈ ഇതിലൂടെ വരുമെന്ന് പറയാനാവില്ല. അതിൻ്റെയൊക്കെ ഗ്രോത്ത് സ്ട്രാറ്റജി തീർച്ചയായിട്ടും അതേപോലെ നിലനിൽക്കുകയാണ്. മാർക്കറ്റിൽ അവർക്ക് ഇടപെടാൻ കഴിയുന്ന രീതികൾ ഇപ്പോഴും മുന്നത്തെ പോലെ തന്നെയുണ്ട്. അത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു 82 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയിൽ ഒതുങ്ങുന്ന ഒരു രാജ്യമൊന്നുമല്ല. അത് തന്നെയല്ല, ഈ അമേരിക്കയ്ക്ക് എത്ര താരിഫ് ഉയർത്തിയാലും ഇന്ത്യയിൽ നിന്ന് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ അവിടെ പോവുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അവർക്ക് അതിന് ആവശ്യമുണ്ട്, അത് ഇറക്കാതിരിക്കാനാവില്ല അവർക്ക്. അപ്പോൾ ആ ടാരിഫ് കൊണ്ടൊന്നും ഉണ്ടാകുന്ന പ്രതിഫലനങ്ങൾ എല്ലാവരും ഈ കണക്ക് കൂട്ടുന്നത് പോലെ അതിശക്തമായി ഇന്ത്യൻ മാർക്കറ്റിനെ അടിച്ചൊതുക്കും എന്നൊക്കെ പറയുന്ന മലയാളത്തിലെ ഒരുപാട് മാധ്യമങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഇതോടുകൂടി തകരുമെന്നൊക്കെ. ഒന്നും സംഭവിക്കുന്നില്ല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഇതേപോലെ ഇതിൽ കൂടുതൽ ഊർജത്തോടെ മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതൊരവസരമായി മാറുകയാണ് ഇന്ത്യക്ക്. ഇന്ത്യ ആ അവസരം തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള കരുത്തും അതിനുള്ള ആളുകളും നമ്മൾക്കുണ്ട്. ഇന്ത്യൻ ഇന്റലക്ച്വൽസ് ആയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും അതിനെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഷെയറുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. ഞാൻ പറഞ്ഞിരുന്ന പല ഷെയറുകളിലും ഇപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫോർട്ടിസ് ഹെൽത്ത് കെയറൊക്കെ എത്രയോ പ്രാവശ്യം നിക്ഷേപത്തിന് പറഞ്ഞിരുന്നതാണ്. അതുപോലെ തന്നെയുള്ള എത്രയോ ഷെയറുകൾ, കുറേ ഷെയറുകൾ ഇപ്പോൾ തീർച്ചയായിട്ടും താഴെയാണ്. മാർക്കറ്റ് ഇടിയുന്നതനുസരിച്ച് അതിനും മൂവ്മെന്റുകൾ ഉണ്ടായിട്ടുണ്ടാവും. അവസരങ്ങളാക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതൊക്കെ ലോങ് ടൈമിലേക്ക് നിങ്ങളെ സഹായിക്കുമെന്നുള്ളതിന് സംശയമില്ല. എല്ലാ ഇടിവുകളിലും നിങ്ങൾ വിറ്റ് പോരാമെന്ന് കരുതി നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാവും ബെനിഫിറ്റ് എന്ന് എനിക്ക് പറയാനാവില്ല. അതേസമയം നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രതീക്ഷയ്ക്കകത്ത് ഒരു 20% 25% റിട്ടേണുകൾ എടുത്തിട്ടുള്ളവരാണെങ്കിൽ ഏതെങ്കിലും ഷെയറിലൊക്കെ അതൊക്കെ വീണ്ടും താഴെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഷെയറുകളിൽ വീണ്ടും നിക്ഷേപ അവസരങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ഷെയറുകളെ നിങ്ങൾ വീണ്ടും സമീപിക്കുക.
ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ളത്. ടാരിഫിന്റെ അലയൊലികളൊക്കെ അവസാനിക്കുന്ന ദിവസങ്ങൾ വരും. അപ്പോൾ മാർക്കറ്റ് തീർച്ചയായിട്ടും മുന്നോട്ട് കുതിച്ചു പോകുമെന്നുള്ളതിന് എനിക്ക് സംശയമില്ല. നിങ്ങളും അതിനെ ആ രീതിയിൽ കണ്ടാൽ നിങ്ങളുടെ സമ്പാദ്യം ഉയരും എന്നുള്ളതിന് സംശയിക്കേണ്ട. ഓക്കെ, മ്യൂച്വൽ ഫണ്ടുകളെ ഒക്കെ ഇപ്പോൾ തുടങ്ങുന്നത് ഏറ്റവും നല്ല അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇത് NAV ഒക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളതൊക്കെ മാർക്കറ്റ് അടുത്ത് തന്നെ ഉയർന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും അതിന് വലിയ മാറ്റങ്ങൾ വരും. അപ്പോൾ നിങ്ങളുടെ സമ്പത്ത് എത്ര രീതിയിൽ എങ്ങനെയാണ് വർദ്ധിക്കുക എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കാൻ നല്ല അവസരങ്ങളാണ് വരുന്നത്. അപ്പോൾ അത്തരം നല്ല ഫണ്ടുകൾ നോക്കി തിരഞ്ഞെടുത്ത് നിക്ഷേപിക്കുക. ഓക്കെ, സൺഡേ സ്റ്റോക്ക് ടോക്കിൽ കൂടുതൽ വിശദീകരിക്കങ്ങളിലേക്കില്ല. ഒരു പ്രത്യേക ഷെയറിനെ നിർദ്ദേശിക്കാനില്ല. ഞാനിപ്പോൾ പറഞ്ഞ ഷെയറുകളൊക്കെ തന്നെ നിങ്ങളുടെ അടുത്ത് പല പ്രാവശ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. അതിനവസരങ്ങൾ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അതിലൊക്കെ ശ്രദ്ധിക്കുക, മാർക്കറ്റിൽ തുടരുക. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ ശക്തി. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും കാണുന്നവരെ നമസ്കാരം.